ഹലോ ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് മങ്കടയാണ്. ഒരു അപ്സൈർ വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. 1700 സ്ക്വയർ ഫീറ്റുള്ള ഒരു അപ്സൈർ വീടാണ്, ഇരുനില വീട്. അപ്പോൾ ജനലൊക്കെ പക്കാ ക്ലിയർ ആയിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് ഷീറ്റ് വെച്ച് ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കി ആണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഞങ്ങൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോട് കൂടി ആണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ഇവിടെ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഞങ്ങൾ സ്പ്രേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറോട് കോൺടാക്ട് ചെയ്യും. പക്ക തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണത്. ജനലൊക്കെ പ്ലാസ്റ്റിക് വെച്ച് കവർ ചെയ്തു. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണോ? എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പക്ക തിക്നെസ്സിൽ 3 കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണത്. പക്ക തിക്നെസ്സിലാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തിട്ടുള്ളത്. ജനലൊക്കെ പ്ലാസ്റ്റിക് കവർ ചെയ്ത് ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിലേക്ക് കാണാം. Okay, thank you.